Hello, good evening. Radha's homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ പവിത്രത്തിൻ്റെ ഇന്നത്തെ കഥ തുടങ്ങുന്നത് തന്നെ നമ്മുടെ വിശ്വം ഉണ്ടല്ലോ, കുറേ പേരയ്ക്കൊക്കെ ഒരു പ്ലേറ്റിൽ മുറിച്ചിട്ടിട്ട് അവിടെ ഇരുന്ന് ഇങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ തിന്നുകയാണേ. തിന്നുമ്പോൾ ശ്രീജ ഒരു പിന്നെ എന്താ പറയുക, ജോലിയുടെ ആപ്ലിക്കേഷന് വേണ്ടിയിട്ടുള്ളൊരു I D, അവൻ്റെ I D ശരിയാക്കി കൊടുത്തിട്ട് അതിൽ ഒപ്പിടാൻ പറയും കേട്ടോ. അപ്പോൾ പറയും, വിശ്വേട്ടാ നമ്മളെ മോൾ എത്ര നാളായി എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കണു, എൻ്റെ വീട്ടിൽ നിൽക്കണു, നമുക്ക് അവളെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ടേ, നമുക്കൊരു ജീവിതം വേണ്ടേ. ഇപ്പോൾ വേദ പറഞ്ഞതല്ലേ, വേദയുടെ പിന്നെ ഫാമിലി ഫ്രണ്ട്സും കൂടെ പഠിച്ച ആളുകളൊക്കെ നല്ല നിലയിലാണ് ജീവിക്കുന്നത്, നല്ല നിലയിലാണ് ജോലി ചെയ്യുന്നതും. അപ്പോൾ വേദ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് വിശ്വേട്ടനൊരു ജോലി കിട്ടും, നല്ലൊരു ജോലി. പറയും അതിനിപ്പോൾ എനിക്കിപ്പോൾ എൻ്റെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചിട്ട് വേണ്ടേ അറിയും ജോലി. അപ്പോൾ പറയും അതൊക്കെ ശരിയാവും വിശ്വേട്ടാ, നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു ജീവിതം വേണ്ടേ അറിയും. അപ്പോൾ നീ എന്താ പറയുന്നത്, അപ്പോൾ നമ്മുടെ അച്ഛനെയും അമ്മേനെയും വയസ്സായ അച്ഛനെയും അമ്മേനെയൊക്കെ ഉപേക്ഷിച്ചിട്ട് വേണോ നമ്മൾ പോകാൻ? അങ്ങനെയല്ലല്ലോ, നമുക്ക് പത്ത് രൂപ വരുമാനം ഉണ്ടെങ്കിൽ അതൊരു സഹായമായില്ലേ അച്ഛനും അമ്മയ്ക്കും എന്ന് പറയും. അപ്പോൾ പറയും, എന്ന് മാത്രമല്ല നമ്മുടെ മോളെ നമ്മുടെ കൂടെ നിർത്തണ്ടേ അറിയും. അതിനിപ്പോൾ എന്താ, നമ്മുടെ മോളെ നിൻ്റെ മോ അച്ഛനും അമ്മയും നോക്കിയാലും എൻ്റെ അച്ഛനും അമ്മയും നോക്കിയാലും അവർക്കും അവകാശമല്ലേ മോളെ നോക്കാനറിയും. വിശ്വേട്ടൻ ഇങ്ങനെ മടി പറയാതെ ഇതൊന്ന് കൊണ്ട് കൊടുക്കറിയും. അത് നീ കൊണ്ടു കൊടുത്തോ ശ്രീജ പറയും. അപ്പോൾ ഇതിങ്ങനെ പറയുന്നതിൻ്റെ ഇടയ്ക്കുള്ള പ്ലേറ്റിലുള്ള പേരയ്ക്കും തിന്നുന്നുണ്ട്. അപ്പോൾ ഇത് പിന്നെ കഴിക്കാം, ഇതേ ഇപ്പോൾ വേദ അവിടെ ഇരിക്കുന്നത് ഒന്ന് കൊണ്ടു കൊടുക്കുക പറയും. അപ്പോൾ പറയും നീയും കൂടെ വാ, എനിക്ക് വയ്യ കൊണ്ടു കൊടുക്കുക, അല്ലെങ്കിൽ ഇപ്പം എന്തിനാ ഇത് കൊടുക്കണ പറയും. കൊടുക്ക് വിശ്വേട്ട, അങ്ങനെ മടി കാണിക്കാതെ കൊണ്ട് കൊടുക്കുക, ആ കുട്ടി എങ്ങനെയെങ്കിലും അതൊക്കെ ജോലി ശരിയാക്കി തരുന്നറിയും. അപ്പോൾ ഇങ്ങനെ വിശ്വനാഥ് ജോലി ചെയ്യാൻ മടി, പിന്നെ ഈ തിന്നു ഉറങ്ങി നടക്കുക എന്നല്ലാണ്ട് ജോലിക്ക് ഒന്നേ ഇഷ്ടമല്ല. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ഇങ്ങനെ മടിച്ച് മടിച്ച് നിൽക്കുക. അവസാനം ശ്രീജ ഉന്തി തള്ളി കൊണ്ടുപോകുന്നു, കൊണ്ടു കൊടുക്കാതെ നിൽക്കണമെന്ന് പറയും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ വേദ അവിടെ ഇരുന്ന് ഫോണിൽ എന്തോ ചെയ്യണം കേട്ടോ. അപ്പോഴേക്കും വേദ എന്ന് വിളിച്ചിട്ട് വിശ്വനോട് ചെല്ലും. അതുവരെ ശ്രീജ പിന്നിൽ നിൽക്കും, വേദ വിളിക്കുമ്പോൾ ശ്രീജ മെല്ലെ അങ്ങോട്ട് മാറും. അപ്പോൾ എന്തേ വിശ്വട്ടാ എന്നിട്ട് ഇങ്ങനെ നീച്ച് വരും. എന്തേന്ന് ചോദിക്കുമ്പോഴേക്കും വിക്രം വരും. വിക്രം വന്നിട്ട് എന്താ വിശ്വേട്ടാ ഇതെന്താ ആപ്ലിക്കേഷനാണോ എന്ന് ചോദിക്കും വിക്രം. ഏ അല്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പിന്നിക്ക് പിടിക്കട്ടോ. എന്തേ എന്താ വിശ്വേട്ടൻ വിളിച്ചെന്ന് ചോദിക്കും വേദ. അല്ല അത് ഞാൻ വെറുതെ ഇറങ്ങി. അല്ല വെറുതെ അല്ല, എന്തിനാ വിളിച്ചാൽ ചോദിക്കുമ്പോൾ എന്താ വിശ്വേട്ടാ എന്താ കാര്യം എന്ന് ചോദിക്കും. അപ്പോൾ വിക്രം ഇവളോട് എന്താ ചോദിക്കണേ എന്ന് ചോദിക്കും. ഏ അതല്ല ഇന്നിപ്പോൾ കറി എന്താണെന്ന് ചോദിച്ചതാണെന്ന് അറിയും. കറിയോ അതിന് ഇവളാണോ അടുക്കളയിലൊക്കെ ചെയ്യുന്നത് അറിയും. എന്താ എനിക്ക് അടുക്കളയിൽ ചെയ്താൽ പറ്റില്ലേ എന്ന് ചോദിക്കും വേദ. അപ്പോൾ പറയും എന്നാൽ പിന്നെ ഇവിടെ ഉള്ളവർക്കൊക്കെ ഇനി ഒരിക്കലും അത് കഴിക്കേണ്ടി വരില്ല അറിയാം. ആ എന്താ ഞാൻ അത്രയ്ക്ക് മോശമായിട്ടാണ് ഉണ്ടാക്കുന്നത് വെച്ച് വേദ ഇങ്ങനെ വെച്ച് വെക്കണം കേട്ടോ. അപ്പോൾ പറയും ആ നീ അത്രയ്ക്ക് മോശമായിട്ടാണ് ഉണ്ടാക്കുന്നത് പറഞ്ഞിട്ട് അവളോട് തട്ടി കയറിയിട്ട് അങ്ങോട്ട് അവളെ തട്ടി ഫോൺ എടുത്തിട്ട് അങ്ങോട്ട് പോകും. അപ്പോൾ ചോദിക്കുക എന്താ വിഷയമായിട്ടാന്ന് ചോദിക്കുമ്പോഴേക്ക് ഏയ് ഒന്നുമില്ല എന്നിട്ട് ആ ആപ്ലിക്കേഷൻ കൊണ്ട് അയാൾ ഇങ്ങോട്ട് തിരിച്ചും പോയി. ഇപ്പോൾ ഇപ്പം പോണ കാണുമ്പോൾ വിക്രം പോണ കാണുമ്പോൾ നമ്മുടെ വേദ പിന്നാലെ ഓടുന്നുണ്ട് എന്ന് നിൽക്കുമെന്ന് പറഞ്ഞിട്ട് ചെല്ലുന്നുണ്ട്. അപ്പോൾ വരുമ്പോൾ എന്താ വിളിച്ച് വിളിച്ചാലും കേൾക്കില്ലേന്ന് ചോദിക്കും വേദ. നിനക്കെന്താ വേണ്ടതെന്ന് ചോദിക്കും. അപ്പോൾ തിരിച്ച് വിക്രം അതിൽ പറയും എങ്ങടാ പോണ ചോദിക്കും. നീ ഒരു ഭാര്യയുടെ അവകാശമായിട്ടും വരണ്ട, നിന്നോടൊക്കെ പറയും നീ എൻ്റെ ഭാര്യയാണോ ചോദിക്കും. അപ്പോൾ അവൾ പറയും ഇതുവരെയായിട്ട് ആ സംശയം മാറ്റില്ല, ഇതേ കണ്ടോ എന്നിട്ട് താലി, ഓ എന്ത് പറഞ്ഞാലും അപ്പോൾ എടുത്ത് താലി പുറത്തേക്കിടും. അപ്പോൾ അവിടുന്ന് എനിക്കിഷ്ടമുള്ളപ്പോൾ വരും, ഞാൻ ഇഷ്ടമുള്ളപ്പോൾ പോകുന്നൊക്കെ പറഞ്ഞാൽ അവളോട് ചാടി കളിച്ചിട്ട് അങ്ങോട്ട് ബൈക്ക് കൊടുത്തപ്പോൾ അവളിങ്ങനെ ബായ് എന്ന് പറയും. ബായ് പറയുമ്പോൾ അവൻ മൈൻഡ് ചെയ്യേണ്ട പോവുകയാണ്. അപ്പോൾ അവൾ ഓ വേണ്ടൊക്കെ വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൈ കുടഞ്ഞ് തിരിച്ച് വരും കേട്ടോ. അപ്പോഴേക്കും വിശ്വം തിരിച്ച് ചെല്ലുമ്പോൾ ശ്രീജ കൊടുത്തോ എന്ന് നോക്കി, ഇതെന്താ കൊടുത്തില്ല എന്ന് നോക്കി. അപ്പോഴേക്കും വിക്രം കയറി വന്നു പറഞ്ഞു. വിക്രം വന്നിട്ട് അതിനെന്താ, ഏയ് അവൻ്റെ മുന്നിൽ നിന്ന് ഇത് കൊടുത്തു കഴിഞ്ഞാൽ അവൻ കളിയാക്കും എന്നറിയും. ഇല്ല വിശ്, ഇനിയിപ്പോൾ കളിയാക്കിയാലും എന്താ ഒരു നല്ല കാര്യത്തിനല്ലേ വിശ്വേട്ടാ എന്നറിയും. ഏ അത് ശരിയാവില്ലേ, അത് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും കേട്ടോ. അല്ല ഇതിൽ നിന്ന് പേരയ്ക്ക എന്ത് ചെയ്യുന്നറിയും, പേരയ്ക്കൊക്കെ നോക്കി ശ്രീജ തിന്നു. അപ്പോൾ അപ്പോൾ പറയും, നീ നിങ്ങൾ നന്നാവില്ല മനുഷ്യ, നിങ്ങളെ കൊണ്ട് ഞാൻ തോറ്റു എന്നൊക്കെ പറഞ്ഞ് സങ്കടം പറഞ്ഞാൽ അവിടുന്ന് പോരും. അങ്ങനെയായിട്ട് പോകും. എന്നിട്ട് അപ്പോൾ അയാൾക്ക് അപ്പോൾ ഒരു വിഷമം പോലെ തോന്നും. എന്നിട്ട് അതും പിടിച്ച് അവൾക്ക് കൊണ്ടുപോയി കൊടുക്കണോ വേണ്ടയോ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കും. പിന്നെ അതൊക്കെ സി വി കീറി കളഞ്ഞ് കീറി അങ്ങോട്ട് കളയും. അപ്പോൾ പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് കളയും കേട്ടോ. പിന്നെ കാണിക്കുന്നത് പിന്നെ നമ്മുടെ രാധയുടെ വീട്ടിൽ രാധയുടെ അമ്മ രാധ ഇങ്ങനെ പുറത്തേക്ക് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ പറയും, ആ സോറി, അതിൻ്റെ മുന്നേ ഈ എന്താ പറയുക അയ്യപ്പൻ അയ്യപ്പൻ അഭിലാഷും ഗുണ്ടകളൊക്കെ കൂടെ അയ്യപ്പനെ കുടിപ്പിക്കുകയാണ്. അപ്പോൾ പറയും, പിന്നെ എന്താണ് ഞാൻ ഒന്ന് ആഗ്രഹിച്ചാണ് അയ്യപ്പേട്ടാ, എനിക്ക് അവളെ തന്നെ കല്യാണം കഴിക്കണം, അയ്യപ്പേട്ടനെ അതിന് വേണ്ടതൊക്കെ ചെയ്തു തരണം, നിനക്ക് ഞാൻ അവളെ കല്യാണം കഴിച്ചു തരും, നീ എന്നെ അവളെ കല്യാണം കഴിക്കണം. അപ്പോൾ പറയും, ഞാൻ തന്നെ ഞാൻ തന്നെ ആ കല്യാണം കഴിക്കും, അതുകൊണ്ട് പിന്നെ അയ്യപ്പേട്ടൻ അതിന് വേണ്ട സഹായങ്ങൾ ചെയ്തു തരണം, ഞാൻ ചെയ്തു തരും എന്ന് പറയും. അപ്പോൾ അവൾ വലിയ ഇതൊന്നുമല്ല, അവളെ വിക്രം ഒരുത്തീനെ താലി കെട്ടി വീട്ടിൽ കൊടുന്നു, ഒരുത്തീനെയും കൊണ്ട് കൂടെ പുറത്തു കൂടെ നടക്കുകയാണെന്നൊക്കെ പറഞ്ഞ് രാധേനെ അപമാനിക്കുക. അപ്പോൾ പറയും, എന്താടാ നീ പറഞ്ഞതെന്നൊക്കെ ചോദിച്ചിട്ട് അവൻ്റെ കോളറിന് കയറി പിടിക്കുകയാണ്. അല്ല കൈ അയ്യപ്പേട്ടൻ കൈ എടുക്കുക എന്ന് പറയും. അപ്പോൾ പിന്നെയും പിന്നെയും ഇങ്ങനെ ബലമായിട്ട് പിടിക്കുകയാണ് അയ്യപ്പൻ, ഫുൾ വെള്ളത്തിലാണ്. പറയും, ഈ ഉശിരി ഇത് എന്നോടല്ല കാണിക്കേണ്ടത്, അവനോടാണ് കാണിക്കേണ്ടത്. അവനെ ഞാൻ കാണിക്കാം, അവനെ ഞാൻ കൊല്ലും, ഞാൻ അവനെ അങ്ങനെയാക്കും, ഞാൻ ശ്രീകാര്യം ശ്രീനിവാസൻ സാറിനോട് പറഞ്ഞിട്ടുണ്ട്. അതും കൊണ്ട് അപ്പോൾ അഭിലാഷ് പറയും, അതും കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല, അവൻ അയാളുടെ വലം കൈയാണ് അവൻ, അങ്ങോട്ടൊന്നും അവനില്ലാണ്ടാണ്, അവനെ കൊല്ലണം എന്ന് പറയും. ആ കൊല്ലണം, അവനെ കൊല്ലാൻ വേണ്ടതൊക്കെ ഞാൻ ചെയ്യാം എന്നങ്ങനെ പറയും. അങ്ങനെയൊക്കെ പാടെ കള്ളും കുടിച്ച് ഇങ്ങനെ പ്ലാൻ ചെയ്യാണ്, എങ്ങനെ രാധേനെ അവരുടെ വരുതിക്ക് കൊണ്ടുവരാം എന്നുള്ളതൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്യാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ രാധ കാത്തിരിക്കുക അച്ഛനെ കാണാനില്ല. അപ്പോൾ അവൾക്കൊരു ടെൻഷൻ. അപ്പോൾ പറയും, നീ എന്തിനാ മോളെ ഇവിടെ നിന്ന് നിൽക്കുന്നത്, അയാൾ ഇങ്ങോട്ട് വരും, കള്ളും കുടിച്ചിട്ട് എവിടെയെങ്കിലുമൊക്കെ പോയി കിടക്കുന്നുണ്ടാവും, ഇങ്ങോട്ട് വരും എന്ന് പറയും. അപ്പോൾ പറയും, അതല്ല അമ്മേ ഇത്ര നേരമായിട്ട് കാണാനില്ലല്ലോ, എന്താണാവോ കാണാത്തത് എന്ന് പറയും. അപ്പോൾ പറയും, എന്നാൽ പിന്നെ നിനക്ക് പോയി കൂട്ടിയിട്ട് വരാമായിരുന്നില്ലേ എന്ന് പറയും. അപ്പോൾ വരില്ലല്ലോ, മുഴുവനാവാണ്ട് എങ്ങനെ വരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയും. അങ്ങനെ അമ്മയും മകളും ഇങ്ങനെ നിൽക്കും, നീ ഇങ്ങ് വാ വരട്ടെ, എന്തൊരു തലയിലെഴുത്ത് എന്ന് തുടങ്ങിയതാണ് ഇങ്ങനെ ഇയാളെയും കൊണ്ടുള്ള ബുദ്ധിമുട്ട് എന്നറിയോ എന്നൊക്കെ ഇങ്ങനെ അമ്മ പറയും. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം, എന്ന് ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറയും. അപ്പോഴേക്കൊരു കോള് വരികയാണ്. കോള് വരുന്ന സമയത്ത് അവൾ തന്നെ കോൾ എടുക്കുമ്പോൾ അപ്പോൾ ആരാ, അപ്പോൾ അയ്യപ്പേട്ടൻ്റെ മോള് രാധയല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ അഭിലാഷാണ് വിളിക്കുന്നത്. അപ്പോൾ അതേ എന്ന് പറയും. ആ അയ്യപ്പേട്ടനെ ഇവിടെ നിന്നൊന്ന് കൊണ്ടുപോകുമോ എന്ന് പറയും. എവിടേക്ക്, എവിടെയാണ് അച്ഛൻ എവിടെയുള്ളത് എന്ന് ചോദിക്കും. അപ്പോൾ ഒരു ഇന്ന സ്ഥലത്ത് ബാറിലാണ് പറയും. അപ്പോൾ അവൾ പറയും, അവിടെ ഏതാ ബാറുള്ളത് പറഞ്ഞു. ആ ഇവിടെ ഏതൊരു പേരും പറയും, ഒരു ബാറിൻ്റെ പേരും പറയും. അപ്പോൾ അവളിങ്ങനെ സംശയം, രാധ ഇങ്ങനെ സംശയം പറയും, അവിടെ ഏതാ ബാറുള്ളത് പറയും. അപ്പോൾ അവിടെ ഒരു ബാറുണ്ട്, അങ്ങോട്ട് വന്നാൽ മതി, ഞാൻ ഉണ്ടാവും ഇവിടെ പുറത്ത് എന്ന് പറയും. അങ്ങനെ പിന്നെ അവൾ ഇറങ്ങും ഓട്ടോറിക്ഷ. അപ്പോൾ മോളെ നീ പോണ്ട മോളെ എന്ന് പറയും അമ്മ. ഇല്ല അമ്മ ഞാൻ വിളിച്ചിട്ട് വരാമെന്ന് പറയും. അങ്ങനെ ഓട്ടോറിക്ഷ എടുത്ത് ഇറങ്ങി കുറച്ചങ്ങോട്ട് മുന്നോട്ട് ചെല്ലുമ്പോഴേക്കും ഒരുത്തൻ ഓടി വന്ന് കാർ ഓട്ടോയിൽ കയറും. വണ്ടി വിടടീന്ന് പറയും. അപ്പോൾ കാണാൻ മറ്റേ ജോബി പറഞ്ഞ അവനും ഉണ്ട്. അപ്പോൾ കത്തി ഇങ്ങനെ ഇവളെ പുറത്തിങ്ങനെ കുത്തി വെച്ചിട്ട് പറയും, ഞാൻ വണ്ടി വിടുക പറയും. നിങ്ങളെങ്ങോട്ടാ പോകണമെന്ന് പറയും. നിൻ്റെ അച്ഛനുള്ളിടത്തേക്ക് തന്നെയാണ് ആ പോണ ബൈക്കിൻ്റെ പിറകെ വിടുക എന്ന് പറയും. അങ്ങനെ വരുമ്പോൾ ആ ജംഗ്ഷനിൽ കാണാം നമ്മളെ വിക്രം, വിക്രമിൻ്റെ ആ വർക്ക്ഷോപ്പിൽ ജോലി ചെയ്യുന്ന അയാളും കൂടെ നിന്ന് ഇങ്ങനെ സംസാരിക്കണം. അപ്പോൾ വിക്രം ഇവളെ കാണും. ഇവരിങ്ങനെ മുഖത്തോട് മുഖം നോക്കുക. പക്ഷേ വിക്രമിന് എന്തോ ഒരു പന്തികേട് തോന്നും. കാരണം അവളുടെ പോക്കും ഒക്കെ കാണുമ്പോൾ കത്തിയും കാണുന്നുണ്ട് വിക്രം. അതിലങ്ങനെ ആ ഓട്ടോറിക്ഷയുടെ ആ ഓട്ടോറിക്ഷ ആ ബൈക്കിൻ്റെ പിന്നാലെ വിടുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ചെല്ലുമ്പോൾ അങ്ങനെ ഇയാളെ കുടി കെട്ടിയിട്ട് കുടിപ്പിക്കുകയാണ്. അവളിങ്ങോട്ട് വരും, അവളെ ഞാൻ അങ്ങനെയാക്കും ഇങ്ങനെയാക്കും എന്നൊക്കെ അഭിലാഷ് പറയുന്നുണ്ട്. നീ ഇതിന് നിൽക്കണ്ട, നീ നീ തീക്കളിക്കാണ് നിൽക്കുന്നത് എന്നൊക്കെ പറയും. അതിലെറിയും എന്തൊക്കെയായാലും അയ്യപ്പ എന്നെ അവിടെ ഇട്ട് അപമാനിച്ചതല്ലേ, അതിനുള്ള പകരം ഞാൻ വീട്ടും, അതാണ് ഇതാണെന്നൊക്കെ പറയുമ്പോഴേക്കും രാധേനെയും കൊണ്ട് ഗുണ്ടകൾ ഇങ്ങോട്ട് വരും. അപ്പോൾ പറയും അച്ഛാ പറഞ്ഞിട്ട് ചെല്ലും ഇവള്. അതിൽ എറിയും, ആ നീയും നിൻ്റെ അമ്മയും കൂടി എന്നെ അപമാനിച്ചതല്ലേടി, ഏ നിന്നെ അങ്ങനെ അതാക്കി ഇതാക്കി വിക്രമെ കൊണ്ട് തല്ലിച്ചതല്ലേ, അത്രയും എന്നെ നാണം കെടുത്തിയതല്ലേ, നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് പിന്നെ അഭിലാഷ്. അപ്പോൾ കയ്യിന് കയറി പിടിക്കുകയാണ്. കയ്യിന് കയറി പിടിക്കുമ്പോൾ വിട് വിട് പറഞ്ഞിട്ട് അവൾ ഇതാക്കണ്ട. പറയും നീ അങ്ങോട്ട് വാ, നമുക്ക് അപ്പുറത്തെ റൂമിൽ നമുക്കവിടെ കുറച്ച് നേരം ഇരുന്ന് സ്വകാര്യ സംഭാഷണം നടത്താം എന്നൊക്കെ പറയണം അബീഷ് അഭിലാഷ്. അതിൽ ഇവള് ഇങ്ങനെ വിട് എന്നൊക്കെ പറയും. അപ്പം വിടടാ വിടടാ അറിയാം. അപ്പം പിന്നെ ഇയാളുടെ വായിൽ കള്ള് ഒഴിച്ചു കൊടുക്കുകയാണ്. അയാളെ കൈ കെട്ടി വെച്ചിട്ട് കോണിയുടെ മുകളിലാണ് അയാളുടെ കൈ കെട്ടി വെച്ചിരിക്കുന്നത് കേട്ടോ. അങ്ങനെ കള്ള് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോഴൊക്കെ തട്ടി ഇതാക്കുക. അങ്ങനെ അവൾ ഇയാളുടെ അഭി അഭിലാഷിൻ്റെ കൈ തട്ടി മാറ്റി ഓടുകയാണേ, പുറത്തോട്ട് ഓടും. ആ ഓടുന്ന സെക്കൻഡിൽ നമ്മുടെ വിക്രം ബൈക്കുമായിട്ട് അങ്ങനെ ഉള്ളിൽ ആ ഗോഡൗണിൻ്റെ ഉള്ളിലോട്ട് അങ്ങനെ കയറി വരിക. അപ്പോൾ ഇവള് പോയിട്ട് വേഗം കൈയിട്ടിട്ട് അവനിങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്. അപ്പോൾ അവൻ ബൈക്കിൽ നിന്ന് ഇറങ്ങും. ബൈക്കിൽ നിന്ന് ഇറങ്ങി ചെല്ലും. അപ്പോൾ പറയും എന്താടാ വേണ്ടതെന്ന് നോക്കുമ്പോൾ ജോ ഇപ്പോൾ ഇവരൊക്കെ കാണും, ഗുണ്ടകളൊക്കെ കാണും. അപ്പോൾ ഇവരുടെ അടുത്ത് നാല് കിട്ടിയ ഗുണ്ടകൾ തന്നെയാണ് കൂടുള്ളത്. അതിലൊരുത്തൻ ചെല്ലുമ്പോഴേക്കും അവനെ അടിച്ച് താഴെ ഇടും. വേറൊരുത്തൻ ചെല്ലുമ്പോൾ അവനും കൊടുക്കും ചവിട്ട്. അവിടെ എറിയും നിന്നോട്. അങ്ങനെ അവസാനം പിടിക്കുന്നത് അഭിലാഷിനാണ്. അങ്ങനെ അത്യാവശ്യം ഗുണ്ടകൾക്ക് കിട്ടും കേട്ടോ. എന്നിട്ട് പിന്നെ അഭിലാഷിനെ ഇങ്ങോട്ട് വട്ടം പിടിക്കുകയാണ്. അഭിലാ പറയും നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് സ്ത്രീകളുള്ള വീട്ടിൽ പോയി അവരെ ഉപദ്രവിക്കരുതെന്ന്, പിന്നെ നീ ഇതുതന്നെയാണല്ലേ ചെയ്യണത്, അതുകൊണ്ട് നിന്നെ ഞാൻ ഇനി വെറുതെ വിടില്ല എന്നിട്ട് അങ്ങനെ നമ്മളെ വിക്രം അഭിലാഷിന് നല്ല കണക്കിന് കൊടുക്കുകയാണ്. കൈ പിടിച്ച് ഞെരി തിരിച്ച് നല്ല ഇത് ഇതായിട്ട് കൊടുക്കണേ. അതങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അടിച്ച് ഒരു പരിവാക്കും. അയ്യപ്പനാണെങ്കിൽ ബോധമില്ലാണ്ട് കെട്ടിയിട്ടിരിക്കുന്ന അവസ്ഥയിൽ അങ്ങനെ ഗുണ്ടകളായിട്ട് ഏറ്റുമുട്ടിയിട്ട് നമ്മുടെ രാധേനെയും കൊണ്ട് വിക്രം വരുന്നതാണ് കേട്ടോ. പക്ഷെ അത് കാണിക്കില്ല, ഏറ്റുമുട്ടുന്നതാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വിക്രമിൻ്റെ അമ്മ അങ്ങനെ പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ് ഇവനെ കാണാണ്ട്. രാത്രി ഒരുപാട് വൈകി.
കാണുന്നില്ല. അപ്പോൾ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ വേദ വരും. അപ്പോൾ വേദ വന്നിട്ട് പറയും, അമ്മ എന്താ അവിടെ ഇരിക്കണ ചോദിക്കുമ്പോൾ അവൻ വന്നില്ല മോളെ, ഇത്രയും നേരമായിട്ട് കാണുന്നില്ല എന്ന് പറയും. അമ്മ എപ്പോഴും വിക്രമിനെ കാത്തിരിക്കും വയ്ക്കുമ്പോൾ പിന്നെ എല്ലാവരും അവൻ വരുന്നവരെ കാത്തിരിക്കും. അവൻ വന്നു കഴിഞ്ഞ് ഒരു പിടി ചോറുണ്ട് കഴിഞ്ഞാലേ എനിക്കും ഒരു സമാധാനമാവുള്ളൂ എന്ന് പറയും. അപ്പോൾ ഏത് മക്കൾക്കും ഏത് പാതിരാക്കും വീട്ടിൽ വരുമ്പോൾ അമ്മ കാത്തിരിക്കേണ്ടെന്നുള്ളൊരു വിശ്വാസമുണ്ട്. അമ്മേ വിശക്കണോ എന്ന് പറഞ്ഞിട്ടല്ലേ അവർ അകത്തേക്ക് കയറി വരുന്നത്. പിന്നെ എന്താ വെച്ചാൽ ആ സമയത്ത് എല്ലാവരും കിടക്കും. അപ്പോഴാണ് അവൻ എന്നോട് ഒരുപാട് സംസാരിക്കുന്നത്, എല്ലാ കാര്യങ്ങളും അവൻ എന്നോട് സംസാരിക്കും എന്നറിയാം. അപ്പോൾ വേദ ചോദിക്കും, വിക്രം എല്ലാ കാര്യവും അമ്മോട് പറയുമോ എന്ന് ചോദിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും എന്നോട് പറയുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം എന്ന് പറയും. അപ്പോൾ പിന്നെ വിക്രമിൻ്റെ അച്ഛനും അങ്ങനെയായിരുന്നു. ഞാൻ പിന്നെ അദ്ദേഹത്തിൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോഴൊക്കെ അമ്മയെ അമ്മയെ വിളിച്ച് വിളിക്കുന്ന ഒരു സ്വഭാവമായിരുന്നു. എന്തിനും ഏതിനും അമ്മ വേണമായിരുന്നു അത്രേ. ആ സ്വഭാവം തന്നെയാണ് വിക്രമിനും കിട്ടിയിരിക്കുന്നത്. അവന് ഇതുപോലെയായിരുന്നു മുന്നേ. ഞാൻ അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും ഒക്കെ അമ്മ അത് അമ്മ ഇത് എന്ന് പറഞ്ഞ് എൻ്റെ പിന്നാലെ നിന്ന് മാറാത്ത കുട്ടിയായിരുന്നു, ഒരു അമ്മക്കുട്ടിയായിരുന്നു അവനൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ വേദ അതിങ്ങനെ കേട്ട് ഇരിക്കുകയാണ്. കാരണം വേദയ്ക്ക് ഭയങ്കര സന്തോഷം തോന്നും. വിക്രമിൻ്റെ കഥ എന്തായാലും അവൾ അറിഞ്ഞിട്ടില്ല, എന്താണ് വിക്രമൻ ഇങ്ങനെ ആവാൻ കാരണം എന്നുള്ള അത് അവർക്ക് അറിയില്ലല്ലോ. അപ്പോൾ അതിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ അവൻ മാറും, അവനെ മാറ്റിയപ്പോൾ മാറ്റിയെടുക്കണം എന്നൊക്കെ പറയുമ്പോൾ വേദ പറയും, അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, അമ്മയുടെ പഴയ മോനായിട്ട് എനിക്ക് തിരിച്ചു തരാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം, അതുപോലെ നമുക്ക് മാറ്റിയെടുക്കണം എന്നൊക്കെ പറയും. പിന്നെ ഞാൻ കല്യാണം എന്നെ കല്യാണം കഴിച്ചതിന് ശേഷമാണ് അത്രേ വിക്രമിൻ്റെ അച്ഛൻ്റെ സ്വഭാവം പിന്നെ കുറേ മാറിയത് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറ അപ്പോൾ ഇപ്പോൾ ഇവിടെ മോളും ഉണ്ടല്ലോ, മോളും അവനെ മാറ്റിയെടുക്കുമെന്ന് എനിക്കറിയാമെന്ന് പറയുമ്പോൾ വേദ ചോദിക്കും, അമ്മ അപ്പോൾ എന്നെ അമ്മയുടെ മരുമോളായിട്ട് കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പറയും, പിന്നെ കാണാതിരിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ അവർ രണ്ടാളും കൂടെ ഒന്ന് കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും അമ്മയും മരുമകളും കൂടെ നിന്നിങ്ങനെ സംസാരിക്കുകയാണ്, അവനെ കാത്തിരിക്കുന്നതാണ്, വിക്രമിനെ കാത്തിരിക്കുകയാണ് നമ്മുടെ വേദ. അപ്പോൾ പറയും, എന്നാൽ പിന്നെ ഈ മക്കളെത്ര മോശമുള്ള മക്കളാണെങ്കിലും അമ്മ അമ്മയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞല്ലേ, പിന്നെ ഞാൻ അവനെ അവൻ്റെ ഭാഗം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അച്ഛൻ മാഷ്ക്കൊരു ഇത് പറയലുണ്ട്, അവനെ കൊച്ചാക്കുന്ന തരത്തിലൊരു ഇത് പറയലുണ്ട്. എന്നാലും ഞാൻ എൻ്റെ മോനെ സ്നേഹിച്ചിട്ടുള്ളൂ എന്ന് പറയും. അവൻ ആ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയതോടു കൂടിയാണ് അവൻ്റെ ജീവിതം തന്നെ പോയത്. അതാണ് ഏറ്റവും വലിയ സങ്കടമായത്. പിന്നെ ഗുണ്ട അടിപിടി കേസിൽ ഇതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വിഷമമായിരുന്നു കേൾക്കാൻ. പിന്നെ ഒന്നുണ്ട്, ആരും മോശമായി പറഞ്ഞാലും അവനെക്കുറിച്ച് നല്ലതും കൂടുതൽ പറയ പറഞ്ഞതും പറഞ്ഞിട്ടുണ്ട്, അതും ഞാൻ കേട്ടിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് അവർ കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്, അവർ പറയണ വാക്കുകളിങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ പറയും, പിന്നെ ഇനിയിപ്പോൾ എനിക്ക് പ്രശ്നമില്ല, മോളുണ്ടല്ലോ എന്ന് പറയും. എന്നാൽ ഞാൻ പോയി കിടന്നോട്ടെ എന്ന് ചോദിക്കും. അപ്പോൾ ആ അമ്മ കിടന്നോളൂ, ഞാനിരിക്കാം, വിക്രം വരട്ടെ ഞാനിരിക്കാം എന്ന് പറയും. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ പോയിട്ട് പിന്നെ തിരിച്ചിങ്ങോട്ട് തന്നെ വരികയാണ്. തിരിച്ച് വന്നിട്ട് ഇങ്ങനെ നോക്കിയിട്ട് പറയും, മോളെ എന്ന് പറയും. അപ്പോൾ എന്താ അമ്മയെ ചോദിക്കും. ഞാൻ ആഗ്രഹിച്ചിരുന്നത് മോളെപ്പോലെ ഇങ്ങനെ തൻ്റെ ഇടമുള്ളൊരു കുട്ടിയെ തന്നെയായിരുന്നു എൻ്റെ വിക്രമിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് അതായിരുന്നു എൻ്റെ മന എൻ്റെ ആഗ്രഹം എന്ന് പറയും. അപ്പോൾ അത് ഈശ്വരന്മാർ നിറവേറ്റി തന്നു, ഇതെന്നും നിലനിൽക്കണേ എന്നിങ്ങനെ പറയും. അപ്പോൾ അവളിങ്ങനെ നോക്കും. അവളുടെ മുഖം എന്താ പറയുക, ഒരു സന്തോഷമോ വിഷമോ സങ്കടമോ ഒക്കെ കൂടെ ആയിട്ടുള്ള ഒരു ഭാവമാണ് നമ്മുടെ വേദയ്ക്ക്. അപ്പോൾ പറയും, എന്നിട്ട് ഇങ്ങനെ പോവുകയാണ് അവർ. എന്നാൽ ശരി പറഞ്ഞിട്ട് പോകുമ്പോൾ അവരിങ്ങനെ കണ്ടു തുടച്ചിങ്ങനെ കയറി പോവുകയാണ്. അപ്പോൾ വേദ ഇങ്ങനെ വളരെ വിഷമത്തോട് കൂടിയിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. നമ്മളുടെ വിക്രമത്തിൻ വിക്രത്തിൻ്റെ അമ്മയെന്നിങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഒരു ഒരു കുറച്ച് സമയമാണെങ്കിലും കുറേ കാര്യങ്ങൾ അവർ പറഞ്ഞ പോലെയാണ്. അപ്പോൾ എന്നാൽ അങ്ങനെയാണ് നമ്മളുടെ ഇന്നത്തെ പ പവിത്രത്തിൻ്റെ കഥ വരുന്നത് കേട്ടോ. പിന്നെ വരുന്നത് എന്താ പറയുക, നാളത്തെ പ്രൊമോ ആണ്. നാളത്തെ പ്രൊമോയിൽ ഇപ്പം അടിയൊക്കെ കൂടി വന്ന് നമ്മളെ വേദയുടെ അടുത്ത് നിന്ന് ഭക്ഷണം വാങ്ങി കഴിക്കുന്നതും അത് അവർ തമ്മിലുള്ള സ്റ്റണ്ടും കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ നാളത്തെ പ്രൊമോയിലുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ പവിത്രം നല്ല കഥയാണ്. പിന്നെ മിസ് ചെയ്യേണ്ട കാണുക എന്ന് പറയുക, മിസ് മിസ് ചെയ്യേണ്ട കാണുക. പിന്നെ അതുപോലെ എൻ്റെ Radha's Homely kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തി ഒരു ലൈക്കൊക്കെ തന്ന് ഒരു കമൻറ്റൊക്കെ ചെയ്ത് കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ ഞങ്ങളെന്നെ. കഥ പറയാൻ വലിയ എക്സ്പീരിയൻസുള്ള ആളാണ് അല്ല ഞാൻ, എങ്കിലും എൻ്റെ കഴിവ് പോലെ ഞാൻ പറയുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.